പെരിഞ്ഞനം കൊറ്റംകുളത്തെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കൂറ്റൻ ജലസംഭരണി പൊളിച്ചു നീക്കി. കാലപ്പഴക്കത്തെ തുടർന്ന് അപകട ഭീഷണി ഉയർത്തിയിരുന്ന വാട്ടർ ടാങ്ക് പൊളിച്ചു നീക്കണമെന്നത് ജനങ്ങളുടെ നീണ്ടകാലത്തെ ആവശ്യമായിരുന്നു. നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് സ്ഥാപിച്ച ജലസംഭരണി തുടക്കത്തിൽ കുറച്ചു വർഷങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്. കാലപ്പഴക്കം മൂലം കോൺക്രീറ്റ് തൂണുകൾക്ക് ബലക്ഷയം ഉണ്ടാവുകയും കമ്പികൾ തുരുമ്പെടുത്ത് ഏതു സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുമായിരുന്നു. കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു വീണ് അപകട ഭീഷണിയായി നിൽക്കുകയായിരുന്നു. തുടർന്ന് ടാങ്ക് പൊളിച്ച് നീക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു.
ഇപ്പോൾ കാലങ്ങളായിട്ട് അതിൻ്റെ ശോചനീയാവസ്ഥ ഇവിടുത്തെ പൊതുജനത്തിന് ഭീഷണിയായിക്കൊണ്ട് നിലനിൽക്കുന്നത് കുറേ കാലമായി. പലവട്ടം അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ പലവട്ടം അത് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ, ഒരു വർഷം മുന്നേ കളക്ടർക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നവകേരള സദസ്സ് വന്നപ്പോൾ ഇത് പരാതി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെ നമ്മുടെ ഭരണസമിതിയും പ്രസിഡന്റും ഉൾപ്പെടെ വൈസ് പ്രസിഡന്റൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ ജല മന്ത്രിനെ കണ്ട് സംസാരിക്കുകയും അതിൻ്റെ ഫലമെന്നോണം എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് തീരുമാനമാവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇതേ ആവശ്യമുന്നയിച്ച് പഞ്ചായത്ത് അധികൃതരും കളക്ടർ, മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി കൊടുത്തിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ടാങ്ക് ഇന്ന് വൈകിട്ടോടെയാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്.